നമസ്കാരം, കൂടുതൽ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്ക് ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ വിസ റിഫ്യൂസൽ ആയിട്ടുള്ള ആളുകളും ഉണ്ടാവും. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വിസ റിഫ്യൂസൽ ആയിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്ക് ആകാംക്ഷ ഉണ്ടാവും, ഇനി വിസ കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ടോ, എത്ര നാൾ കഴിഞ്ഞിട്ടാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അഡീഷണൽ ആയിട്ട് നോക്കേണ്ടത്, മുൻപ് വിസ റിഫ്യൂസൽ ആയിട്ടുള്ള കാര്യം നമ്മൾ അവിടെ അറിയിക്കേണ്ടതായിട്ടുണ്ടോ, അതല്ലെങ്കിൽ അതുമായിട്ടുള്ള പേപ്പറുകൾ എന്തെങ്കിലും അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടോ, എങ്ങനെയാണ് നമുക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂട്ടാനായിട്ട് പറ്റുക, അങ്ങനെ ഒരുപാട് ടെൻഷനും അല്ലെങ്കിൽ ആകുലതകളുമായിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ട് പ്രാവശ്യം വിസ റിഫ്യൂസലായിട്ട് വിസ എടുത്തു കൊടുത്തിരിക്കുന്ന ആളുകൾ നമ്മൾക്കുണ്ട്. മൂന്ന് പ്രാവശ്യം വിസ റിഫ്യൂസലായിട്ട് എടുത്തു കൊടുത്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിയും. നൂറ് ശതമാനം വിസ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ വാങ്ങാനും സാധിക്കില്ല. മാക്സിമം വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ ഭാഗങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുത്ത് അവർ സബ്മിറ്റ് ചെയ്ത് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. രണ്ടോ അതിലധികമോ പ്രാവശ്യം വിസ റിഫ്യൂസൽ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിസ ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റി പ്രധാനമായിട്ടും ചെക്ക് ചെയ്യുന്നത് ഈ കാൻഡിഡേറ്റ് വിദേശത്തേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വന്നാൽ അവർ തിരിച്ചു പോകുമോ, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുമോ, അങ്ങനെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് അവർക്ക് ഇമോഷണലി ഫിനാൻഷ്യലി എന്തൊക്കെ കമ്മിറ്റ്മെന്റ് കാര്യങ്ങളുണ്ട്, ഇവർക്ക് ജോലി എന്താണ്, ഇവർ ഇൻകം ടാക്സോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ടാക്സ് പേ ചെയ്യുന്ന ആളാണോ, ഇവർക്ക് കൃത്യമായിട്ടൊരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, ഇവർ ഇവർക്ക് പോകാനും വരാനും ഉള്ള സാഹചര്യങ്ങൾ, അതിനുള്ള സാമ്പത്തികം ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നു, അവർക്ക് സേവിങ്സ് ആയിട്ടുണ്ടോ, അതേപോലെ തന്നെ ഇവർക്ക് ഇവിടെ നാട്ടിലേക്ക് വരാൻ എന്തൊക്കെ പ്രേരണകളുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് നോക്കിയതിന് ശേഷമാണ് വിസ ഗ്രാൻഡ് ചെയ്യുന്നത്. അതിലുപരി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾക്കൊരു ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആണ്, അല്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് നമുക്ക് ഒരുപാട് കാണിക്കാൻ കഴിയുകയാണെങ്കിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാം ഈ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ യൂറോപ്പിലേക്ക് വരുന്ന വ്യക്തി ഈ പോയി യൂറോപ്പിൽ വന്നു, പിന്നെ തിരിച്ച് നാട്ടിൽ വന്നു, അതിനുശേഷം പിന്നെ യൂറോപ്പിലേക്ക് വരാൻ സാധ്യതകളുണ്ട് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിലും വിസ ഗ്രാൻഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഈ വരുന്ന വ്യക്തി യൂറോപ്പിൽ നിൽക്കില്ല, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് നിൽക്കില്ല, അവർ ആ വിസ പീരീഡിനുള്ളിൽ തന്നെ തിരിച്ചു പോകും എന്നുള്ള കൃത്യമായ ധാരണ നമ്മൾക്ക് കൊടുക്കാനും അവർക്ക് അത് മനസ്സിലാക്കാനും കഴിയുമ്പോഴാണ് ഈ വിസ ഗ്രാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾക്ക് ഇത് പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? കൃത്യമായിട്ട് ഇന്നൊരു കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് വിസ റെഫ്യൂസൽ ആയത് എന്നൊരു മെൻഷൻ ചെയ്യും. അവരുടെ ചെക്ക് ലിസ്റ്റിൽ ഉള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ടായിരിക്കും നമുക്ക് വിസ റെഫ്യൂസൽ ലെറ്റർ തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്തുകൊണ്ട് വിസ റെഫ്യൂസൽ ആയി എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ധാരണയും അതിനകത്ത് കൊടുക്കാനായിട്ട് സാധിക്കില്ല. വിസ കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഈ കാൻഡിഡേറ്റ് ഏജന്റ് ഒരുമിച്ച് കൃത്യമായിട്ടൊരു കവറിംഗ് ലെറ്ററിൽ കൃത്യമായിട്ട് നമ്മളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ബോധ്യപ്പെടുത്തി നമ്മളത് അവരെ കൺവേ ചെയ്ത് അവരെ അവരെ ഇംപ്രസ് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾക്ക് വിസ ഗ്രാൻഡായിട്ട് വരുന്നത്. അപ്പൊ അതിനുള്ള സാഹചര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. വിസ റെഫ്യൂസലായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യാതെ അതിനകത്ത് കൃത്യമായ ഇടവേളകൾ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ തുകയ്ക്ക് തന്നെ നമുക്ക് വിസ കിട്ടാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി താല്പര്യമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് അറിയാനും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് വിസ ആപ്ലിക്കേഷൻ വയ്ക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലോ അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസിലേക്ക് നേരിട്ട് വന്നോ നിങ്ങൾ വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം, നൂറ് ശതമാനം വിസ ഗ്യാരണ്ടിയോട് കൂടി നമ്മൾക്ക് ഒരു വിസയും ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ പ്രസൻറ്റ് കണ്ടീഷനിൽ വരുന്നില്ല. അങ്ങനെ വരുന്ന വളരെ വളരെ റയറായിട്ടുള്ള കേസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സൗത്ത് കൊറിയ വിസയാണെങ്കിലും ജപ്പാനിലേക്കുള്ള വിസയാണെങ്കിലും ഓസ്ട്രേലിയയിലേക്കും യു കെയിലേക്കും യു എസ് എയിലേക്കും അതേപോലെ തന്നെ യൂറോപ്പിലേക്കൊക്കെയുള്ള വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. ചൊറ ചുരുങ്ങിയ സർവീസ് ചാർജ് തന്നെ പല വിസ സർവീസുകളും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിദേശത്തുള്ള ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തതും അതേപോലെ തന്നെ നമ്മളുടെ ട്രാ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് യൂറോപ്പിലേക്ക്. പിന്നെ അതുകൂടാതെ നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ കോൺടാക്ട്സ് വരുന്നതിനനുസരിച്ചിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേഷൻസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ വീഡിയോസിന് വേണ്ടി C C Sanjay. Thank you.